ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യക്ക് 6 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം. ബംഗ്ലാദേശ് ഉയർത്തിയ 228 എന്ന വിജയലക്ഷ്യം ഇന്ത്യ 46.3 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ബോളിംഗിൽ 5 വിക്കറ്റെടുത്ത ഷമിയും ബാറ്റിംഗിൽ സെഞ്ചുറി നേടിയ ഗില്ലുമാണ് ഇന്ത്യൻ വിജയത്തിന് നേതൃത്വം നൽകിയത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് തകർച്ചയോടെയാണ് തുടങ്ങിയത്. വെറും 35 റൺസിന് 5 വിക്കറ്റ് നഷ്ടമായ ബംഗ്ലാദേശ് വൻ തകർച്ച മുന്നിൽ കണ്ടെങ്കിലും സെഞ്ചുറി നേടിയ ഹൃദോയിയും 50 നേടിയ ജേക്കർ അലിയും ചേർന്നുള്ള 150 റൺസിന്റെ കൂട്ടുകെട്ടാണ് ബംഗ്ലാദേശിന് പൊരുതാവുന്ന സ്കോർ നൽകിയത്. 49.4 ഓവറിൽ 228-ന് ബംഗ്ലാദേശ് ഓൾ ഔട്ടായി. ഇന്ത്യക്കായി ബോളിംഗിൽ ഷമി 5 വിക്കറ്റും ഹർഷിത് റാണ 3 വിക്കറ്റും അക്ഷർ പട്ടേൽ 2 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് ഓപ്പണേഴ്സ് മികച്ച തുടക്കം നൽകി. രോഹിത്തും ഗില്ലും ചേർന്ന് 69 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. തുടർന്നെത്തിയ കോഹ്ലി 22 റൺസിലും ശ്രേയാസ് 15 റൺസിലും അക്ഷർ പട്ടേൽ 8 റൺസിലും പുറത്തായെങ്കിലും ഒരറ്റത്ത് ക്ഷമയോടെ കളിച്ച ഗിൽ രാഹുലിനെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. ഇരുവരും ചേർന്ന് അഞ്ചാം വിക്കറ്റിൽ 87 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. കോഹ്ലിയും ഗില്ലും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേരത്തെ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. നിലവിൽ പോയിന്റ് ടേബിളിൽ ഇന്ത്യ രണ്ടാമതാണ്. മികച്ച റൺ റേറ്റുള്ള ന്യൂസിലാൻഡാണ് ഒന്നാമത്. ഇന്ത്യയുടെ അടുത്ത മത്സരം ഞായറാഴ്ച പാകിസ്ഥാനുമായാണ്. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരായിരിക്കും സെമിയിലെത്തുക. അതിനാൽ തന്നെ എല്ലാ മത്സരവും ജയിച്ചാൽ മാത്രമാകും സുരക്ഷിതമായി സെമി ഉറപ്പാക്കാനാകുക. അല്ലെങ്കിൽ മറ്റ് ടീമുകളുടെ മത്സരഫലത്തെ ആശ്രയിക്കേണ്ടി വരും.